എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള വനം വകുപ്പിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ജോലി അവസരമുണ്ട്. വിവിധ പോസ്റ്റുകളിലാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് തപാൽ വഴിയോ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കുന്നവരിൽ നിന്ന് ആദ്യം ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. ഇവരിൽ നിന്ന് അഭിമുഖത്തിൻ്റെയും പ്രാക്ടിക്കൽ ടെസ്റ്റ് ആവശ്യമുള്ള പോസ്റ്റുകളിൽ അതിൻ്റെ അടിസ്ഥാനത്തിലുമായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആവശ്യമായ തസ്തികകളിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓരോ തസ്തികയിലേക്കുമുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ചിട്ട് ഫോട്ടോ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ അനുബന്ധ രേഖകൾ എന്നിവ സഹിതം കവറിലിട്ട് താഴെ പറയുന്ന അഡ്രസ്സിലാണ് അയക്കേണ്ടത്. അപേക്ഷകൾ നേരിട്ടും ഇമെയിൽ വഴിയും അയക്കാവുന്നതാണ്. ഇമെയിൽ വഴിയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ മെയിൽ ID ഇതാണ്: thrissurzoologicalpark@gmail.com. Post വഴിയാണെങ്കിൽ വിലാസം: Director, Thrissur Zoological Park, Puthur PO, കുരിശുമൂലയ്ക്ക് സമീപം, തൃശ്ശൂർ, പിൻകോഡ് 680014. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 16 ആണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് കാറ്റഗറി 1 പമ്പ് ഓപ്പറേറ്ററാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് അഥവാ തത്തുല്യ യോഗ്യത, കേരള സർക്കാരിലെ ബന്ധപ്പെട്ട വകുപ്പ് നൽകുന്ന മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിലെ ITI or ITC സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വരുന്നത്. ഇനി കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്നെങ്കിലും പമ്പ് ഓപ്പറേറ്റർ അല്ലെങ്കിൽ പ്ലംബർ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയിൽ ഒരു വർഷത്തിൽ കുറയാത്ത ജോലി പരിചയം ഉണ്ടായിരിക്കണം. ഈ പറയുന്ന എക്സ്പീരിയൻസ് അപ്രന്റീസ്ഷിപ്പിന് പുറമേ ഉള്ളതായിരിക്കണം. അപ്പോൾ 1 ഇയർ എക്സ്പീരിയൻസും കൂടി ആവശ്യമാണ്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും പ്ലസ് 1 ഇയർ എക്സ്പീരിയൻസുമാണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി 50 വയസ്സ് കവിയാത്തവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. 50 വയസ്സ് വരെയുള്ളവർക്കാണ് ഏത് കാറ്റഗറി ആണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രതിമാസ കരാർ വേതനം 21,070 രൂപയാണ്.
അടുത്ത പോസ്റ്റ് പ്ലംബറാണ്. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അഥവാ തത്തുല്യമായ യോഗ്യതയും കേരള സർക്കാരിലെ ബന്ധപ്പെട്ട വകുപ്പ് നൽകുന്ന പ്ലംബർ ട്രേഡിലെ ITI or ITC certificate, കൂടാതെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്നെങ്കിലും പ്ലംബർ ജോലിയിൽ ഒരു വർഷത്തിൽ കുറയാത്ത ജോലി പരിചയമാണ് ആവശ്യമുള്ളത്. ഇതാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. പ്രായപരിധി 50 വയസ്സ് വരെയാണ്. ഉയർന്ന പ്രായപരിധിയിൽ ഇളവില്ല. 50 വയസ്സ് വരെയാണ്. വേക്കൻസി 1. ജോലിയുടെ കാലാവധി 1 ഇയറിലേക്കാണ്. പ്രതിമാസ വേതനം 21,070 രൂപ. അടുത്തത് അസിസ്റ്റൻറ്റ് പമ്പ് ഓപ്പറേറ്ററാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ്, കൂടാതെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്നെങ്കിലും പ്ലംബിംഗ് പ്ലാനറുകൾ പ്രവർത്തിപ്പിക്കുന്ന ജോലിയിൽ ഒരു വർഷത്തിൽ കുറയാത്ത ജോലി പരിചയം ആവശ്യമാണ്. ഇതാണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി 50 വയസ്സ് വരെ. ഒഴിവുകളുടെ എണ്ണം 3 ആണ്. പ്രതിമാസ വേതനം 19,310 രൂപ. അടുത്തത് ജൂനിയർ അസിസ്റ്റൻറ്റ് അക്കൗണ്ട്സ് ആണ്. യോഗ്യത വേണ്ടത് കൊമേഴ്സ് വിഷയത്തിൽ ലഭിച്ച ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, കൂടാതെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അംഗീകാരമുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നും MS ഓഫീസിൽ ലഭിച്ചിട്ടുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അപ്പോൾ BCom plus MS office certificate അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി 36 വയസ്സ് വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഒഴിവുകളുടെ എണ്ണം 1. 1 ഇയറിലേക്കാണ് ജോബ് വേക്കൻസി വരുന്നത്. ശമ്പളം 22,240 രൂപയാണ് പെർ മന്ത്. അടുത്തത് ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ച ഡിഗ്രിയാണ്. കൂടാതെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അംഗീകാരമുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നും MS ഓഫീസിൽ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി 36 വയസ്സ് വരെ. കൂടാതെ SC STക്കും OBC കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ഒഴിവുകളുടെ എണ്ണം 1 ആണ്. പ്രതിമാസ വേതനം 22,240 രൂപയാണ്. 1 ഇയറിലേക്കാണ് ജോബ് വേക്കൻസി വരുന്നത്. അപ്പോൾ ഈ 5 പോസ്റ്റുകളിലേക്കാണിപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള വനം വകുപ്പിന് കീഴിലാണ് വേക്കൻസി ഉള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 16 ആണ്, മറക്കണ്ട. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം.
ഇവിടെ ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള അപേക്ഷ ഫോം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ യോഗ്യതയ്ക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.